പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ തോമസ്, സലീം കുമാർ. സംഘികൾക്ക് ഈ പേരുകൾ കേട്ടാൽ അത്ര സുഖിക്കില്ല. കാരണം സിനിമയ്ക്ക് പുറത്ത് ഇവർ സ്വീകരിക്കുന്ന നിലപാടുകളും വിളിച്ചു പറയുന്ന ആശയങ്ങളും എന്നും സംഘപരിവാറിന് ബുദ്ധിമുട്ടുളവാക്കുന്നതാണ്. കർഷക സമരത്തിൽ സലീം കുമാർ തന്റെ നിലപാടുകൾ പറഞ്ഞപ്പോഴും ലക്ഷദ്വീപ് വിഷയത്തിൽ പൃഥ്വിരാജും തന്റെ നിലപാട് അറിയിച്ചപ്പോൾ അവർക്കെതിരെ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചവരാണ് സംഘികൾ. തങ്ങളുടെ ആശയങ്ങൾക്കെതിരെ ഇനി ആര് വന്നാലും സൈബർ സംഘികൾ അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തും. ആരെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിനെതിരെ ആരോഗ്യപരമായ രീതിയിൽ തിരിച്ച് അഭിപ്രായം പറയുക എന്നത് ന്യായമാണ്, മര്യാദയാണ്. പക്ഷെ പലപ്പോഴായും തങ്ങൾക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവർക്കെതിരെ ന്യായത്തിന്റെ അല്ലെങ്കിൽ മര്യാദയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് അഭിപ്രായം പറഞ്ഞയാളുടെ മതവും ജാതിയും ചികഞ്ഞ അവരുടെ വീട്ടുകാരെ പോലും സംഘപരിവാർ അസഭ്യം പറയുന്ന സംഭവങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ലക്ഷദ്വീപ് വിഷയത്തിൽ തന്റെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ പൃഥ്വിരാജ് സുകുമാരനെ വിമർശിക്കാൻ ജനം ടി വിയും ബി ജെ പിയുടെ വക്താവുമായ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനുമൊക്കെ ഉപയോഗിച്ച വാക്കുകൾ തന്നെ മതിയാകും സഭ്യതയുടെ അതിർവരമ്പുകൾ സംഘികൾ എത്രമാത്രം കടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കാൻ. നേരത്തെ പറഞ്ഞതുപോലെ വിയോജിപ്പിനെതിരെ മാന്യമായ രീതിയിൽ വിമർശിക്കുക എന്നത് ജനാധിപത്യമാണ്. എന്നാൽ ആ മാന്യതയുടെ അതിർവരമ്പ് കടക്കുന്നത് ജനാധിപത്യമല്ലതാനും. പറഞ്ഞു വരുന്നത് മലയാള സിനിമാ താരം മാമുക്കോയെ പറ്റിയാണ്. നേരത്തെ പൃഥ്വിരാജും സലീം കുമാറും നേരിട്ട അതേ വിഷയമാണ് ഇന്ന് മാമുക്കോയയും സംഘപരിവാറിൽ നിന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. സംഭവം മാമുക്കോയയുടെ ഒരു പഴയ ഒരു അഭിമുഖമാണ്. ആ അഭിമുഖത്തിൽ മാമുക്കോയ പറഞ്ഞത് ഇങ്ങനെയാണ്: രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, ആദർശങ്ങൾ ഇല്ലാതായി മാറി. വൃത്തികെട്ട പലതും നടക്കുന്ന ഇടമായി ഇന്ന് രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നു. വർഗീയ ചിന്താഗതിയാണ് ഈ നാടിനെ നശിപ്പിക്കാൻ പോകുന്നത്. ജനാധിപത്യ മതേതര രാജ്യത്തെ രാഷ്ട്രീയം പരിശുദ്ധമായിരിക്കണം. മറ്റു രാജ്യങ്ങൾക്കെല്ലാം മാതൃകയായിരിക്കണം അത്. ജാതിമത ചിന്തകളും ബിസിനസ് ചിന്തകളും രാഷ്ട്രീയത്തിൽ വന്നതോടെ ആ രംഗം തീർത്തും വഷളായി. ഇങ്ങനെയുള്ള രാഷ്ട്രീയത്തോട് എനിക്ക് വെറുപ്പാണ് എന്ന് പറഞ്ഞ മാമുക്കോയ ആ അഭിമുഖത്തിൽ മറ്റൊരു സുപ്രധാനമായ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: ഇന്ന് നാട് മുഴുവനും മുസ്ലിം മതവിഭാഗത്തെ തീവ്രവാദത്തിന്റെ നിരീക്ഷണ വലയത്തിലാക്കിയിരിക്കുകയാണ്. തീവ്രവാദവും വർഗീയവാദവും അങ്ങേയറ്റം എതിർക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ഒരു മതവും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തീവ്രവാദികളെ പിടിച്ച് ജയിലിലിട്ട് അവർക്ക് ചെലവായ പണം എത്രയെന്ന് പറയുകയാണ് ഇവിടെയുള്ളവർ ചെയ്യുന്നത്. തീവ്രവാദികൾ രാജ്യദ്രോഹികളാണ്, അവരെ തൂക്കിലേറ്റുക തന്നെ ചെയ്യണമെന്നും മാമുക്കോയ ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സഫാരി ചാനലിന്റെ ചരിത്രം എന്നിലൂടെ എന്ന പരിപാടിയിലാണ് മാമുക്കോയ ഇത്തരത്തിൽ തന്റെ അഭിപ്രായം പറഞ്ഞത്.
കുരുതി എന്ന സിനിമയിൽ മാമുക്കോയ ഒരു സുപ്രധാനമായ വേഷം ചെയ്തതോടെ മാമുക്കോയയുടെ ഈ പഴയ അഭിമുഖത്തിലെ ഈ വാക്കുകൾ വീണ്ടും വാർത്തയായി. കുരുതിയുടെ പശ്ചാത്തലത്തിൽ ഈ അഭിമുഖം വീണ്ടും വൈറലായതോടെയാണ് സംഘപരിവാർ മാമുക്കോയക്കെതിരെ തിരിയുന്നത്. ഈ അഭിമുഖത്തിൽ മാമുക്കോയ പറഞ്ഞ പല പ്രസ്താവനകളും സംഘികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത പങ്കുവെച്ചതിന് താഴെ സംഘികൾ മാമുക്കോയക്കെതിരെയും തെറി വിളിക്കുന്നത്. കൂടാതെ ഒരു മതവും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും തീവ്രവാദികൾ രാജ്യദ്രോഹികളാണ്, അവരെ തൂക്കിക്കൊല്ലുക തന്നെ ചെയ്യണമെന്നും മാമുക്കോയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വാർത്തയ്ക്ക് താഴെ കമന്റായി എത്തുന്ന സംഘികൾ ഇസ്ലാം മതം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന രീതിയിലാണ് കമന്റുകൾ ചെയ്തിരിക്കുന്നത്. ഇന്ന് നാട് മുഴുവനും മുസ്ലിം മതവിഭാഗത്തെ തീവ്രവാദത്തിന്റെ നിരീക്ഷണ വലയത്തിലാക്കുകയാണ് എന്ന് പറഞ്ഞ മാമുക്കോയയുടെ വാക്കുകൾക്കും ഇതേ രീതിയിലുള്ള കമന്റുകൾ തന്നെയാണ് സംഘികൾ നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ അഭിമുഖത്തിൽ മാമുക്കോയ പറഞ്ഞ ഈ പ്രസക്ത ഭാഗങ്ങൾ സംഘപരിവാറിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പൃഥ്വിരാജിനും സലീം കുമാറിനുമെതിരെ നടത്തിയ അതേ സൈബർ ആക്രമണം മാമുക്കോയയുടെ ഈ വാർത്തയ്ക്ക് താഴെ സംഘികൾ ചെയ്യുന്നത്. News desk, public Kerala.